ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ രേവതി പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവിടെ യാദൃശ്ചികമായിട്ട് ശ്രുതിനെ കാണുകയാണ്. അപ്പോൾ ശ്രുതിനെ കാണുമ്പോൾ ശ്രുതി ഒരു ഡോക്ടറുടെ ക്യാബിനിൽ ഇറങ്ങി പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു നേഴ്സിനോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു രണ്ടാമത്തെ രണ്ടാമത് പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ട് ചെക്കപ്പിന് വന്നതാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി രണ്ടാ അപ്പോൾ രേവതി ഒന്നും കൂടി ഉറപ്പിച്ച് ചോദിക്കുന്നുണ്ട്, രണ്ടാമതോ? അതെ, രണ്ടാമത് കൺസീവ് ആവാൻ വേണ്ടിയിട്ട് ചെക്കപ്പിന് വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്കത് ആകെ ഒരു ഷോക്കായി. കാരണം ഇവള് ഇപ്പോൾ കല്യാണം കല്യാണം കഴിഞ്ഞിട്ട് വൺ ഇയർ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടാമത്തെ കൺസീവ് ആവാൻ എന്ന് പറയുമ്പോൾ ഇതിനു മുന്നേ രേവതി ശ്രുതി എപ്പോഴാണ് പ്രഗ്നൻ്റ് ആയതെന്നുള്ള ഡൗട്ടൊക്കെ രേവതിയുടെ മനസ്സിൽ വരാൻ തുടങ്ങി. രേവതി ആണെന്ന് ഇത് ആരോടും പറയാനും പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവളുടെ മേത്തേക്ക് തന്നെ അവസാനം കറങ്ങി തിരിഞ്ഞ് രേവതിയുടെ മേത്തിൽ തന്നെ വരും. അപ്പോൾ രേവതിക്ക് ഒന്നും പറയാൻ പറ്റാതെ മനസ്സിലൊതുക്കി ഒതുക്കിയിട്ട് ഒരു വീർപ്പ് മുട്ടിയിട്ട് കിച്ചണിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ശ്രു വർഷ വരിക. വർഷ വന്നിട്ട് ഇങ്ങനെ, എന്താ രേവതി ചേച്ചി, എന്താ ഇന്ന് കുക്ക് ചെയ്യുന്നത്? അങ്ങനെ കാഷ്വലായിട്ട് കുറച്ച് വർത്തമാനം പറയുമ്പോൾ രേവതി മൂഡ് ഓഫ് ആയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ടെൻസ്ഡ് ആയിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ വർഷ ചോദിച്ചു, എന്ത് പറ്റി, എന്താ ഇങ്ങനെ ടെൻസ്ഡ് ആയിട്ട് ഇരിക്കുന്നത്? അല്ല, എൻ്റെ ഒന്നുമില്ല ശ്രുതി, ഒന്നുമില്ല വർഷ എന്ന് പറയുമ്പോൾ, അല്ല അല്ല എന്തുകൊണ്ട് പറയ് ചേച്ചി പറഞ്ഞിട്ട് ചോദിക്കണം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ വർഷം നീ ആരോടും പറയരുത്, പക്ഷേ പിന്നെ ഇതെന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അവസാനം എൻ്റെ തലയിൽ തന്നെ വന്ന് പെടും, അതുകൊണ്ടാണ് പറയുന്നത് പറയും. ഇല്ല ചേച്ചി പറയ് പറയാണ്. ഞാനിന്ന് ഹോസ്പിറ്റലിൽ പൂ കെട്ടാൻ പോയി, പൂ കെട്ടാൻ പൂ കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ ശ്രുതിനെ കണ്ടു. ശ്രുതിയോ? ആ, അതിനെന്താ? അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവൾ രണ്ടാമത് കൺസീവ് ആവാൻ വേണ്ടിയിട്ട് ചെക്കപ്പിന് വന്നതാണ് ചോദിക്കുകയാണ്. അപ്പോൾ വർഷയ്ക്ക് ഞെട്ടി, രണ്ടാമതോ? അപ്പോൾ വർഷ രണ്ടാമതോ? ആ രണ്ടാമത്. അപ്പോൾ അപ്പോൾ ആദ്യം അവൾ എപ്പോഴാണ് പ്രഗ്നൻ്റ് ആയത്? അപ്പോൾ അതറിയില്ല. അപ്പോൾ നമ്മളോടൊന്നും എന്താ അവൾ പറയാഞ്ഞത്? ശ്രുതി എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്നൊക്കെ ഇവർക്ക് ഡൗട്ടായി. അപ്പോൾ നമുക്ക് നേരെ പോയി ശ്രുതിയോട് ചോദിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പിടിച്ച് വലിക്കുന്നുണ്ട് വർഷേനെ, ഏയ് ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട, അല്ല നമുക്ക് സത്യം അറിയണ്ടേ, എന്നാലും ഇവൾ ആദ്യമായിട്ട് എപ്പോഴാണ് കൺസീവ് ആയതെന്ന് നമുക്ക് അറിയണമല്ലോ, പ്രസവിച്ചോ അതോ അബോർഷനായോ എന്തായാലും നമുക്ക് അറിയണമല്ലോ. രണ്ടാമത്തെ തടവ് പറഞ്ഞ രണ്ടാമത്തെ വട്ടം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു വൺ ഇയറല്ലേ ആയിട്ടുള്ളൂ എന്നൊക്കെ പറയാണ്. അതന്നെ എനിക്കും ഡൗട്ട്. പക്ഷേ ഇതിപ്പോൾ ആരോടും പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അത് അവസാനം ഞാൻ ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന നിലയ്ക്ക് വരും അത്, അതുകൊണ്ട് ഞാൻ ആരോടും പറയാൻ നിൽക്കുന്നില്ല എന്ന് പറയണം. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അല്ല ചേച്ചി, അല്ല രേവതി ചേച്ചി, ഇതെല്ലാവരും അറിയണം, നമുക്ക് സത്യം അറിയണ്ടേ. അപ്പോൾ പറയുന്നു, വേണ്ട ശ്രു വേണ്ട വർഷം, നമ്മൾ നമ്മൾ നീ ഇതാരോടും പറയരുത്, സത്യ സത്യമായതുകൊണ്ട് അത് എന്നെങ്കിലും ഒരു ഒരു ദിവസം പുറത്ത് വരും, ഞാനായിട്ടത് പറയില്ല എന്ന് പറയാണ്.
ഓക്കെ, ഞാൻ പറയുന്നില്ല, രേവതി ചേച്ചി പറഞ്ഞുകൊണ്ട് ഞാനിത് പറയുന്നില്ല എന്നിട്ട് അവൾ കിച്ചണിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. രേവതിക്കൊരു ഡൗട്ടുണ്ട്, പക്ഷെ ആരെങ്കിലും പറയുമെന്ന്. പക്ഷേ വർഷയുടെ മനസ്സിലിതിരിക്കുന്നില്ല. വർഷ നേരെ പോയിട്ട് അത് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. ശ്രീകാന്ത് കേട്ട വഴിക്ക് പറയുന്നുണ്ട്, വർഷ നീ എല്ലാ കാര്യം പറയുന്ന പോലെയല്ല, ഇത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ്, നീ വെറുതെ ഓരോന്ന് പറയരുതെന്ന് പറയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, സീരിയസ് ആയ മാറ്റർ ആയതുകൊണ്ട് തന്നെ ഞാൻ സീരിയസ് ആയിട്ട് നിന്നോട് പറഞ്ഞത്, ഇത് സത്യമാണ്. അപ്പോൾ നിന്നോട് ഇതാരാ പറഞ്ഞത് പറയാണ്. രേവതി ചേച്ചി പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, രേവതി എടുത്തി പറഞ്ഞതാണെന്ന് വെച്ചാൽ കാര്യം കറക്റ്റ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞാനാണെന്ന് വെച്ചാൽ നുണ പറയുകയാണെന്നോ, എടി ഇപ്പോൾ തല്ലുവിടാനുള്ള സമയമല്ല, എന്നാലും ഇപ്പോൾ ഇതെപ്പോൾ സംഭവിച്ചു, കല്യാണത്തിന് ശേഷമാണോ എന്നൊക്കെ ഡൗട്ട്. അപ്പോൾ വർഷ പറയുന്നത് കല്യാണത്തിന് മുന്നേ ആണോ ശേഷമാണോ എന്ന് ആണ് ഇനി അറിയേണ്ടതെന്ന്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നത്, എന്ത് വർഷം നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ല ഇനി ഇതിന് മുന്നേ ശ്രുതിക്ക് വല്ല ബോയ് ഫ്രണ്ടോ ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ലല്ലോ, അങ്ങനെയും ആവാലോ എന്ന് ഞാൻ ചോദിച്ച് വിചാരിച്ചതെന്ന് പറയും. നീ ഇനി അപ്പോൾ ശ്രീകാന്ത് ശ്രീകാന്തിനോട് വർഷ പറയുന്നുണ്ട്, നീ ഇനി ഇത് ആരോടും പറയണ്ട, ആരോടും പറയണ്ട പറഞ്ഞിട്ടാണ് രേവതി ചേച്ചി എന്നോട് പറഞ്ഞത്, അതുകൊണ്ട് നീ ഇനി അത് ആരോടും പറയണ്ട പറയാണ്. അപ്പോൾ നീ എന്തിനാ പിന്നെ അത് എന്നോട് പറഞ്ഞത്, എനിക്ക് തല പൊളിയണ പോലെ ഉണ്ട്, എനിക്കൊരു രഹസ്യം മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, ഇപ്പം ഞാൻ ഫ്രീ ആയി എന്ന് പറയാണ്. എന്നിട്ട് വർഷ പുറത്തിറങ്ങി പോവാണ്. ശ്രീകാന്തിനാണെങ്കിൽ ഇത് മനസ്സിൽ വെച്ച് നടക്കാൻ പറ്റില്ല. ശ്രീകാന്ത് നേരെ പോയി പറയുന്നത് സച്ചിയോടാണ്. സച്ചിയോട് പറയുമ്പോൾ സച്ചി ആകെ അന്തം വിട്ട് ഷോക്കായി നിൽക്കുക. സച്ചിൻ പറയാണ്, അവൾ ആദ്യം ഒരു ഫ്രോഡാണെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ ഇമ്മാതിരി ഒരു കാര്യമല്ല ഞാൻ എക്സ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറയാണ്. എന്നാലും ഇതിന് സത്യാവസ്ഥ നമുക്കറിയണ്ടേ, നിന്നോടിപ്പോൾ ഇതാരാ പറഞ്ഞത് പറയാണ്. അപ്പോൾ ശ്രുതി വർഷ പറഞ്ഞു പറയും, ഓ ലേഡീസ് എന്തായാലും ലേഡീസിൻ്റെ കാര്യങ്ങൾ ഈ കാര്യത്തിൽ എന്തായാലും നുണ പറയുന്നുണ്ടാവില്ല എന്ന് പറയാണ്. എന്തായാലും നീ ഇതിപ്പോൾ ഇനി സച്ചിയേട്ടൻ ആരോടും പറയാനൊന്നും നിൽക്കണ്ട, കൺഫേം ആയിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അല്ല നമുക്ക് എനിക്ക് എന്തായാലും അവളുടെ കാര്യത്തിലൊരു സംശയം, ഇപ്പോൾ അവളുടെ കാര്യത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്, ഫ്രോഡാണ് ഫ്രോഡാണെന്ന്. പക്ഷേ ഇത് പറഞ്ഞിട്ട് അവൻ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ഇനി ആരോടും പറയാനൊന്നും നിൽക്കണ്ട, ആരും അറിയണ്ടെന്ന്. സച്ചിയുടെ മനസ്സിലും ഇത് നിൽക്കുന്നില്ല. സച്ചിക്ക് ആകെ കൺഫ്യൂഷനായി. സച്ചി പറയുന്നത് രവീന്ദ്രനോടാണ്. രവീന്ദ്രനോട് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെ വരാൻ സാ സാധ്യതയില്ല, നിനക്ക് ഉറപ്പാണോ എന്ന് പറയണം. അപ്പോൾ എനിക്ക് ഉറപ്പാണ്, ഇങ്ങനെ ഒരു വാർത്ത കേട്ടു, അച്ഛനിത് അറിഞ്ഞു എന്നൊന്നും വെച്ച് അറിഞ്ഞു എന്ന് വെക്കണ്ട, ഞാൻ അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. രവീന്ദ്രൻ അത് നേരെ പോയിട്ട് ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇങ്ങനെയാണ്, നിനക്കിത് അറിയാമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് എങ്ങനെ അറിയാം, എനിക്കിത് അറിയുന്നുണ്ടായിരുന്നില്ല. അല്ല നീയും നിൻ്റെ മകനൊക്കെ കൂടി പലതും എന്നോട് മറച്ചു വെച്ചിട്ടുണ്ട്, അത് അതിൽ ഇതും പെടുമെന്ന് നോക്കി. ഇല്ല എനിക്കറിയില്ല, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല, അവൾ ഇതുവരെ കൺസീവ് ആയിട്ടും കൂടി ഇല്ല എന്ന് പറയുകയാണ്. പിന്നെ എങ്ങനെ ഇങ്ങനെ ഒരു വാർത്ത കേട്ടു, ഇങ്ങനെ ഒരു വാർത്ത സംസാരം ഞാൻ കേട്ടു, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് വന്ന് പറഞ്ഞത് പറയാണ്. അങ്ങനെ ചന്ദ്രയ്ക്ക് ഇത് കൂടി കേട്ടപ്പോൾ ആകെ പ്രഷർ കൂടി ദേഷ്യം വന്ന് ചന്ദ്ര റൂമിൽ ചെന്നിട്ട് ശ്രുതിനെ വലിച്ച് പുറത്ത് വലിച്ച് കൊണ്ടുവന്നിട്ട് പുറത്ത് നിർത്തിയിട്ട് ചോദിക്കുകയാണ്, നീ കൺസീ നീ രണ്ടാമത് കൺസീവ് ആവാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടിരുന്നോ ചോദിക്കുകയാണ്. അപ്പോൾ എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, നിൻ്റെ ജീവി നിൻ്റെ ഇതുവരെയുള്ള ലൈഫ് തന്നെ എനിക്ക് ആകെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്, നീ ഇതിങ്ങനെ പോയിരുന്നോ എന്ന് പറയാം. അപ്പോൾ കുറേ കരഞ്ഞിട്ട് വർഷ ശ്രുതി പറഞ്ഞു പോയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ നീ രണ്ടാമത് കൺസീവ് ആവാൻ വേണ്ടിയിട്ടാണോ പോയത്? അപ്പോൾ നീ ആദ്യത്തെ വട്ടം എപ്പോഴാണ് കൺസീവ് ആയതെന്ന് ചോദിച്ചു. നീ ആദ്യത്തെ വട്ടം എപ്പോഴാണ് ഗർഭിണി ആയതെന്ന് ചോദിക്കുകയാണ്. കല്യാണത്തിന് മുന്നേ ആണോ അത് കല്യാണത്തിന് ശേഷമാണോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ ശ്രുതി നന്നായിട്ട് കരയാൻ തുടങ്ങി. എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടാണ് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നത്. അപ്പം ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന്. നീ മിണ്ടാതിരിക്കുക, അവൾ പറയട്ടെ പറയാണ്. അപ്പോൾ ശ്രുതിക്ക് ഒന്നും ഉത്തരം കിട്ടുന്നില്ല. ശ്രുതി കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, എൻ്റെ വയറ്റിൽ ആദ്യം ഉണ്ടായത് മൻ ശ്രുതിയുടെ കുഞ്ഞ് തന്നെയാണ്. ഞാൻ ഒരു വട്ടം കൺസീവ് ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനത് അബോർഷനായി, ആരോടും പറയാൻ പറ്റിയില്ല എന്ന് പറയാണ്. അപ്പോൾ നീ എന്തുകൊണ്ട് ഇത് ആരോടും പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അപ്പോൾ കുറച്ച് ഇതിന് മുന്നേ അവളുടെ അച്ഛൻ ജയിലിലാണെന്നുള്ള വാർത്ത, അങ്ങനെ കുറച്ച് കള്ളങ്ങളൊക്കെ ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഉണ്ടായത്, അതിൻ്റെ ടെൻഷൻ കാരണമൊക്കെയാണ് ഞാൻ അബോർഷനായത്. അപ്പോൾ ആ ഇതിൽ ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ രാത്രി കൂടി ശ്രുതിയുടെ അടുത്തിരുന്ന് കരയുകയാണ് ചെയ്യാറ്, ആരും അറിഞ്ഞിട്ടില്ല, ഞാൻ ഞാൻ എൻ്റെ വിഷമങ്ങൾ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അത് ഒതുക്കി തീർത്തു. അപ്പോൾ ചന്ദ്രമതിക്ക് അതൊരു വിഷമമായി, അങ്ങനെ ചോദിക്കണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അവിടെയും ശ്രുതി നുണ പറഞ്ഞു. ശ്രുതി നുണ പറഞ്ഞിട്ട് അതിനും ശ്രുതി എസ്കേപ്പ് ആവുകയാണ് ചെയ്തത്. അവസാനം ഇത് നിന്നോ രവീന്ദ്രനോട് ആരാ ചോദിച്ചതെന്ന്, നിങ്ങളോട് ആരാ ഇത് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അത് സച്ചിയാന്ന് പറയും. സച്ചിയോട് ആരാ ഇത് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്താണ്. ശ്രീകാന്തിനോട് ചോദിക്കുമ്പോൾ അത് നേരെ വന്ന് ശ്രു വർഷ വർഷയോട് വന്നിട്ട് നേരെ കറങ്ങി തിരിഞ്ഞ് അവസാനം രേവതിയുടെ അടുത്തേക്കാണ്. അപ്പോൾ രേവതിയാണ് ഇത് സ്പ്രെഡാക്കിയെന്ന രീതിയിൽ പറയും. അപ്പോൾ നീ വീട്ടുകാർ തമ്മിൽ തെറ്റിക്കാനും നോക്കിയിരിക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ചന്ദ്രമതി നല്ല വഴക്ക് പറയും രേവതിനെ. അപ്പോൾ ശ്രുതി ശ്രുതിയും പറയും, എന്തിനാണ് രേവതി നിനക്ക് എന്നോട് എന്താ ഇത്ര ദേഷ്യം, ഞാൻ നിന്നെ എന്താ ചെയ്തത്, എൻ്റെ പേഴ്സണൽ പ്രൈവറ്റ് മാറ്റേഴ്സൊക്കെ നീ എന്തിനാ ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞ് നടക്കുന്നത്, ഇത്രയും നിനക്ക് ഇത്രയും ഒരു നാണക്കേട് തോന്നുന്നില്ലേ എൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവരോട് കുറ്റം കുറവും പറഞ്ഞു കൊടുക്കുന്നതിൽ? ഞാനിത് ആർക്കും വിഷമാവണ്ട വെച്ചിട്ടാണ് എല്ലാവരോടും നിന്ന് മറച്ചു വെച്ചത്, അത് നീ എല്ലാവരെയും പബ്ലിക്കാക്കി പറഞ്ഞു കൊടുത്തില്ലേ, നാണമില്ലല്ലോ നിനക്ക് എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതിക്ക് അത് വല്ലാതെ വിഷമാവും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ എന്തിനാ അവളുടെ മേത്ത് കയറുന്നത്, അവളില്ലാത്തതൊന്നല്ലല്ലോ പറഞ്ഞത്, കാര്യമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞത് പറയാണ്. കാര്യമായിട്ടുള്ള കാര്യമാണെന്ന് വെച്ചാലും അത് അവൾ എന്നോടല്ലേ വന്ന് ചോദിക്കേണ്ടത്, അല്ലാതെ എല്ലാവരോടും അല്ലല്ലോ പറയേണ്ടത്. ഇത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, ഇതിപ്പോൾ ഒരു ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുന്ന രീതിക്ക് അത്രയും ചീപ്പായി പോയി രേവതി എന്ന് പറയുകയാണ്. അങ്ങനെ രേവതീനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന അതിൽ ആ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷേ പിന്നെ അത് സോൾവ് ആവുന്നൊക്കെ ഉണ്ട്. പിന്നെ സച്ചി ഇവളെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഓട്ടത്തിലാണ്. പക്ഷേ എന്തായാലും ശ്രുതിൻ്റെ കള്ള കള്ളത്തരങ്ങളൊന്നും അടുത്തൊന്നും പൊളിയില്ല. അപ്പോൾ ശ്രുതിനെ എന്തായാലും ചന്ദ്രമതി ആ വിഷയം അറിയുമ്പോൾ ശ്രുതിനെ നന്നായിട്ട് കുടയുന്ന ഒരു സീനൊക്കെ വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.